Social മീഡിയയിലൂടെ തന്റെ എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കുന്ന താരപുത്രിയാണ് ഹൻസിക കൃഷ്ണകുമാർ. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സജീവമായ ഹൻസു കൃഷ്ണകുമാറിന്റെ ഏറ്റവും ഇളയ മകളാണ്. ചേച്ചിമാരായ അഹാന കൃഷ്ണയുടെയും ഇഷാനി കൃഷ്ണയുടെയും പാത പിന്തുടർന്ന് മോഡലിംഗിലും അഭിനയത്തിലുമെല്ലാം സജീവമാകാനാണ് ഹൻസികയുടെയും ആഗ്രഹം. ഇപ്പോൾ തന്നെ യൂട്യൂബിലൂടെയും മറ്റും തന്റേതായ രീതിയിൽ നല്ല വരുമാനം ഹൻസിക ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ താരപുത്രി ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് വൈറലായി മാറുന്നത്. ഹോസ്പിറ്റലിൽ നിന്നുള്ള ഫോട്ടോയും വീഡിയോയും പങ്കുവച്ചുകൊണ്ട് എം ആർ ഐ സ്കാനിംഗ് കഴിഞ്ഞു, പക്ഷേ ഞാൻ ഓക്കെയാണ് ഗൈസ് എന്ന് പറഞ്ഞാണ് ഹൻസികയുടെ പോസ്റ്റ്. എന്തു പറ്റി എന്ന ചോദ്യത്തിന് ബ്രെയിനിന് ഒരു എം ആർ ഐ എന്നതിനപ്പുറം കൂടുതൽ പ്രതികരണങ്ങളൊന്നും താരപുത്രി നടത്തിയില്ല. എന്തിനാണ് ബ്രെയിനിന് എം ആർ ഐ, എന്തു പറ്റിയതാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ പോസ്റ്റിന് താഴെ പ്രത്യക്ഷപ്പെടുന്നത്. ഇതൊരു യൂട്യൂബ് വ്ളോഗായി ഉടനെ പ്രതീക്ഷിക്കുന്നുവെന്ന് പറയുന്നവരും അക്കൂട്ടത്തിലുണ്ട്. ഒന്നര വയസ്സുള്ളപ്പോൾ തനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി അടുത്തിടെ ഒരു വീഡിയോയിലൂടെ ഹൻസിക വെളിപ്പെടുത്തിയിരുന്നു. നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന അസുഖമാണ് ഒരു വയസ്സും അഞ്ചു മാസവും ഉള്ള സമയത്ത് ഹൻസികയ്ക്ക് ഉള്ളതായി തിരിച്ചറിഞ്ഞത്. പിന്നീടങ്ങോട്ട് ചികിത്സകളുടെ കാലമായിരുന്നു. പ്രോട്ടീനുകൾ അമിതമായി മൂത്രത്തിലൂടെ പുറത്തേക്ക് പോകുന്ന, തുടർന്ന് വൃക്ക തകരാറിലാകുന്ന അവസ്ഥയാണിത്. ആ സമയത്ത് മുഖം വീർത്ത് തടിച്ച് ഒരു ചൈനീസ് ലുക്കായിരുന്നുവത്രേ ഹൻസികയ്ക്ക്. അനന്തപുരി ഹോസ്പിറ്റലിൽ മൂന്ന് മൂന്നര വർഷത്തോളമെടുത്ത് ചികിത്സിച്ച ശേഷമാണ് നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന രോഗം ഭേദമായത്. പിന്നീട് വർഷങ്ങളോളം അതിൻ്റെ മെഡിസിനുകൾ തുടർന്നിരുന്നു. വളരെ കഷ്ടപ്പെട്ട നീണ്ട കാലമായിരുന്നു അത്. പക്ഷേ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴേക്കും ഹൻസു പെർഫെക്റ്റ് ഓക്കെയായി എന്നാണ് വീഡിയോയിൽ അന്ന് സിന്ധു പറഞ്ഞിരുന്നത്. നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന രോഗം അധികവും ബാധിക്കുക കുട്ടികളെയാണ്. ഒന്ന് മുതൽ ആറു വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്കായിരിക്കും ഈ രോഗം ബാധിക്കുക. ആറു വയസ്സാകുമ്പോഴേക്കും രോഗം ഭേദമാകും. എങ്കിലും ഇപ്പോഴും അതിൻ്റെ പരിശോധനകളും മറ്റും തുടരുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഹൻസിക പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രം സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ പത്തൊൻപത് വയസ്സുകാരിയാണ് ഹൻസിക. കഴിഞ്ഞ മാസം നടന്ന ഹൻസികയുടെ പിറന്നാൾ താരകുടുംബം വലിയ ആഘോഷമാക്കിയിരുന്നു. ഡിഗ്രി വിദ്യാർത്ഥിനിയാണ് ഹൻസിക. പഠിക്കുന്നുണ്ടെങ്കിലും ചേച്ചിമാരുടെയും അച്ഛനമ്മമാരുടെയും പാത പിന്തുടർന്ന് യൂട്യൂബും മോഡലിംഗും ഒക്കെയായി കുടുംബത്തിലെ ഇളയ കുട്ടിയായ ഹൻസികയും ചെറുപ്രായത്തിൽ തന്നെ വരുമാനം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആരാധകരാണ് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെയായി ഹൻസുവിന് ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.